നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
ഇല്ല, അങ്ങനെ പറയണ്ട. എവിടുത്ത് അങ്ങനെ പറയണ്ട.
എന്റെ പ്രാണൻ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധിയാവണത് നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിനുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയ ചാനലിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട്.
ഹലോ ഗൈസ്, എന്തൊക്കെയാ നമ്മുടെ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ചില സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയില് കഴിഞ്ഞ ദിവസമാണ് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെ സ്വന്തം മക്കള് തന്നെ എന്താ പറയാ സമാധിയിൽ ഇരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത നമ്മുടെ എന്താ മാധ്യമങ്ങളിലെല്ലാം വളരെയധികം നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണല്ലേ. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്കാരാന്ന് തോന്നുന്നു. അവര് സ്വന്തം അച്ഛൻ സമാധിയിൽ ഇരിക്കണോന്ന് പറഞ്ഞു. കഴിഞ്ഞ അതായത് ഈ ജനുവരി ഒമ്പതാം തീയതി വ്യാഴാഴ്ച രാവിലെ അയാൾക്ക് സമാധി ഇരിക്കണോന്ന് പറയുകയും പോയി സമാധി ഇരിക്കുകയും അങ്ങനെ ആ ഒരു സമാധിയോട് കൂടി പുള്ളി മരിക്കുന്നു. അതിനുശേഷം പുള്ളിയെ ഒരു കല്ലറ ഉണ്ടാക്കി അതിനകത്ത് പ്രതിഷ്ഠിക്കുന്നു. ഇതാരും ഈ വീട്ടുകാരല്ലാതെ നാട്ടുകാരോ ബന്ധുക്കളോ ആരും തന്നെ അറിയുന്നില്ല. അതിനുശേഷം ഈ സമാധി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് പോസ്റ്റർ ഒട്ടിക്കുന്നത്. അതായത് അച്ഛൻ സമാധിയായി, ഗോപൻ സ്വാമി ആ സമാധിയായി എന്നുള്ള പോസ്റ്റർ എല്ലായിടത്തും ഒട്ടിക്കുമ്പോഴാണ് നാട്ടുകാരുൾപ്പെടെ ഇതറിയുന്നത്. അത് അങ്ങനെ നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ള ഒരു സംശയമാവുന്നു. കാരണം ആ ഇയാള് കിടപ്പായിരുന്നു എന്ന് പറയുന്നു. ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു എഴുപത്തെട്ട് എൺപത് വയസ്സുള്ള ഒരു വൃദ്ധനാണ്. ആ പുള്ളി കിടപ്പായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പുള്ളി ഇങ്ങനെ സമാധി ഇരുന്നു. അല്ലെ, അതില് ഭയങ്കരമായിട്ടുള്ള ദുരൂഹതകൾ സത്യമാണല്ലോ. നമുക്കാണെങ്കിലും കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഓരോ ആചാരങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു ഞെട്ടല് തന്നെയാണ്. അപ്പൊ എന്തായാലും അങ്ങനെ നാട്ടുകാരൊക്കെ ചേർന്നിട്ട് പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് വരികയും അതിനെ തുടർ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ആ ഒരു കല്ലറ പൊളിച്ച് അതെന്താണ് ശരിക്കും അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് അത് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് അറിയണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഓരോരോ ആചാരങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഒരാൾ മരിച്ചുവെങ്കിൽ അത് മരണം ഉറപ്പാക്കേണ്ടത് ഒരു ഡോക്ടറാണ്. ഇതൊന്നും ചെയ്യാതെ ഈ മക്കളും അയാളുടെ ഭാര്യയും മരുമകളൊക്കെ കൂടിയിട്ട് ഇയാളെ എങ്ങനെയാണ് ശരിക്കും അയാൾ മരിച്ചതാണോ അത് അയാളെ കൊന്നതാണോ എന്നൊന്നും വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ അതിനൊക്കെ ഒരു ആ ഒരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ അയാളെ അടക്കിയ ആ ഒരു സമാധി, അതായത് ഒരു കല്ലറയുണ്ട്, അത് പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് അത് പോസ്റ്റ്മോർട്ടം ചെയ്താലേ അദ്ദേഹം മരിച്ചതാണോ കൊന്നതാണോ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഒരു സംഘർഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന് നടന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കളക്ടർ ഓർഡർ ഇട്ടു, ആ ഒരു കല്ലറ പൊളിക്കാനും അദ്ദേഹത്തിന്റെ മൃതശരീരം എടുക്കാനുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഇട്ടു. പക്ഷെ അങ്ങനെ പോലീസുകാരും അതിന്റെ അധികൃതരൊക്കെ അവിടെ എത്തി ആ ഒരു കല്ലറ പൊളിക്കാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഇതിന് അനുകൂലമായിരുന്നു. കാരണം എന്താണ് അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയാനുള്ള ഒരു ഒരു ആകാംക്ഷ നാട്ടുകാർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ നാട്ടുകാരെല്ലാം അതിനെ അനുകൂലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചില മതത്തിന്റെ പേര് പറഞ്ഞു വരുന്ന ചില ആൾക്കാർ, ഏതോ ഒരു സംഘടനകള് വന്നിട്ട് അത് പൊളിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടാവുകയും അപ്പൊ തൽക്കാലത്തേക്ക് ഇന്ന് ആ ഒരു കല്ലറ പൊളിക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും എങ്കിൽ വരും ദിവസങ്ങളിൽ ഈ ഒരു കല്ലറ പൊളിക്കുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ്, ഇവർ ഈ പറയുന്ന പഴംപുരാണങ്ങളും അല്ലെങ്കിൽ സമാധി ഇരുത്തി എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഇതിപ്പോ ഇങ്ങനെ അവര് പറയുന്നത് കേട്ട് വിശ്വസിച്ച് ആ ഒരു അത് ആ കല്ലറ പൊളിക്കാതിരിക്കുകയും അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ഒരു ധാരണ വേണം. അത് നമ്മ ഇപ്പൊ അവര് അവരുടെ ഒരു കുടുംബത്തിന്റെ ഒരു വാദം എന്ന് പറയുന്നത് ആ ഒരു കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല, അയാളുടെ അവരുടെ ആ ഒരു വൃദ്ധന്റെ ശരീരം എടുക്കാനോ അല്ലെ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ ഒന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്ക്. അതാണ് നമ്മൾ ആദ്യം കണ്ടത്. അയാളുടെ ഭാര്യയും മകനും മരുമകളും രണ്ട് ആൺമക്കളാണ്. ഇവരെല്ലാരും കൂടെ ആ ഒരു സമാധി ഇരുത്തിയിരിക്കുന്ന ആ ഒരു കല്ലറയുടെ അവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഒരു ബഹളം വെക്കുവാണ്. ആരും അതിൽ തൊടാനോ ഒന്നിനും തന്നെ സമ്മതിക്കുന്നില്ല. അപ്പൊ മൂത്ത മകനായിട്ട് ഇളയ മകനായിട്ടുള്ള ആളാണ് ഇതിന്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഈ കല്ലറ പൊളിക്കുവാണെങ്കിൽ ആദ്യം എന്നെ കൊന്നിട്ട് ഞാൻ മരിച്ചാൽ അല്ലെങ്കിൽ എന്റെ മരണം കണ്ടിട്ടേ നിങ്ങൾ ഈ കല്ലറ പൊളിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല അല്ലേ, കേട്ട് കേൾവി പോലും ഇല്ല ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങള്. അപ്പൊ ഇവര് തന്നെ ഇപ്പൊ ശരിക്കും അദ്ദേഹം സമാധി ഇരുന്നതാണോ അല്ലെ എന്തെങ്കിലും രീതിയിൽ അദ്ദേഹം മരിച്ചതാണോ അതോ ഇവര് കൊന്നതാണോ ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. ഇതൊന്നും അറിയാതെ ഇവര് സമാധി ഇരുത്തി എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ കുടുംബക്കാർക്കും, അതായത് ഈ മക്കൾക്കും അമ്മയ്ക്കും മരുമകൾക്കും മാത്രമേ ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാവുള്ളൂ. അപ്പൊ എന്തായാലും അവിടെയുള്ള നാട്ടുകാർക്ക് ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ വൻ ദുരൂഹത തന്നെയാണ്. അപ്പൊ അത് അറി അത് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കല്ലറ പൊളിക്കുക തന്നെ വേണം. ആ ഒരു മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താലേ ഇതിന്റെ മരണ കാരണം വ്യക്തമായിട്ട് അറിയാൻ കഴിയുള്ളൂ. അത് അങ്ങനെ തന്നെ ചെയ്യണം. ഇതൊരിക്കലും ഒരു മതത്തെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ മതവിശ്വാസ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരുടെ ഒരു ആവശ്യം തന്നെയാണ്. അദ്ദേഹം മരിച്ചു, അത് എങ്ങനെ ഏത് രീതിയിലെന്ന് അറിയണം. അതിൽ പ്രത്യേകിച്ച് നമുക്ക് ദുരൂഹത തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളും രണ്ട് രീതിയിലുള്ള മൊഴികളാണ് പറയുന്നത്. അപ്പൊ അവരുടെ മൊഴികളിൽ തന്നെ നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും അത് അത് തന്നെയല്ല അവർ ആ ഒരു കല്ലറ പൊളിക്കാനായിട്ട് സമ്മതിക്കുന്നുമില്ല. അപ്പൊ അതിലെന്തോ ഒരു വലിയ ഒരു കള്ളത്തരമുള്ളതായിട്ട് നമുക്കും തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ പുറത്ത് തന്നെ വരണം. കാരണം ഈ ഒരു കാര്യത്തില് ഈ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് ആ ഒരു കല്ലറ പൊളിക്കണ്ട എന്നൊരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇതേ രീതിയിൽ ചിലപ്പോൾ ആൾക്കാരെ കൊന്നിട്ട് സമാധിയാക്കിയതാണ്, അങ്ങനെയാ സ്വന്തം മാതാപിതാക്കളെ തന്നെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇതുപോലെ സമാധി ഇരുത്തിയതാണെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായി, അതിന്റെ എന്താണ് അതിന്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ ശരിക്കും അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്നെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു കല്ലറ പൊളിച്ച് അദ്ദേഹത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുക തന്നെ വേണം. ഇനി അദ്ദേഹം ആ കല്ലറയ്ക്കുള്ളിൽ ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോ പറയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിനെ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട് ഇവർ ഇത് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നതാണോ, ഇനി ഒരു കുറച്ചു നാളുകൾക്ക് ശേഷം അയാൾ തിരിച്ചു വരുവോ, എന്തെങ്കിലും ഒരു എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കള്ളത്തരങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ആ ഒരു കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു കല്ലറ പൊളിച്ച് ആ ഒരു ഡെഡ് ബോഡി അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഇതിനെ ഇടംകോലിട്ടുകൊണ്ട് കുറച്ചധികം ഈ ഏതൊക്കെയോ സംഘടനകൾ അവിടെ വന്നിട്ട് ഈ കുടുംബത്തിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം ഇങ്ങനെ ഒരു കുടുംബം അവരുടെ ഇഷ്ടത്തിന് ശരിയാണ്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള മതങ്ങളുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരാൾ മരിച്ചു അല്ലെങ്കിൽ അയാളെ സമാധി എത്തി എന്ന് പറഞ്ഞിട്ട് ആരെ നാട്ടുകാരെയും ബന്ധുക്കളെ ഒന്നും അറിയിക്കാതെ ആ വീട്ടുകാർ മാത്രം അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും പ്രതീക്ഷിക്കാം അദ്ദേഹത്തിന്റെ ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുക്കും, പോസ്റ്റ്മോർട്ടം ചെയ്യും. യഥാർത്ഥ മരണകാരണം എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം.